നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവദശകത്തിലെ എട്ടാമത്തെ ശ്ലോകം നോക്കാം. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങൾ അങ്ങ് ഭഗവാനെ ജയിക്കുക എന്നാണ്. അകവും പുറവും ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് അവിടുത്തെ സ്വരൂപം. അതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെ കണ്ടുകൊണ്ടിരുന്നത്. അത്ര മഹത്തായ അങ്ങയുടെ വാസസ്ഥാനത്തെ ഞങ്ങൾ പാടി സ്തുതിക്കുന്നു. അങ്ങ് സർവശക്തനാണ്, അങ്ങ് സർവദാ ജയിച്ചരുളുമാറാകട്ടെ. ഭഗവാനെ പുകഴ്ത്തുന്നു അല്ലേ, ഭഗവാനെ ഞങ്ങൾ പുകഴ്ത്തുന്നു, അങ്ങ് ജയിക്കുക എന്നാണ്. അങ്ങ് സർവദാ ജയിച്ചരുളുമാറാകട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്. ദൈവം സർവവ്യാപിയാണ്, അകവും പുറവും തിങ്ങി നിറഞ്ഞിരിക്കുന്നവനാണ്. ഉപനിഷത്ത് പറയുന്നു, മുൻപിൽ ഈശ്വരൻ, പിൻപിൽ ഈശ്വരൻ, അകത്തും ഈശ്വരൻ, പുറത്തും ഈശ്വരൻ എന്നാണ്. ഈശാവാസ്യമിദം സർവം എന്നാണ്. ഈ കാണുന്നതൊക്കെ ഈശ്വരനാൽ മൂടപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ട് നോക്കിയാലും നമുക്കവിടെ ഈശ്വരനെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അകവും പുറവും നിറഞ്ഞരുളുന്ന ഈശ്വരനെ കണ്ടറിഞ്ഞുകൊണ്ട് ആ ഭഗവാനെ ഞങ്ങൾ പുകഴ്ത്തുകയാണ്, ആ ഭഗവാനെ ഞങ്ങൾ വാഴ്ത്തുകയാണ് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. മുൻ ശ്ലോകങ്ങളിലൊക്കെ ദൈവമേ എന്നാണ് അഭിസംബോധന ചെയ്തിരുന്നത് എങ്കിൽ ഗുരുദേവൻ ഇവിടെ കുറച്ചും കൂടി വ്യക്തമായി ഭഗവാനെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അതാണ് നമ്മൾ എട്ടാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. ഈ ഈശ്വരൻ എന്ന് പറയുന്ന സർവവ്യാപിയായി നിറഞ്ഞിരിക്കുന്ന ആ രൂപത്തെയാണ് നമ്മൾ കാണുന്നത്.